കട്ടപ്പനയിലെ ബേസിൽ ടയേഴ്സിൽ നിന്നും പതിനൊന്ന് ലക്ഷത്തിലധികം രൂപ സാമ്പത്തിക തിരിമറി നടത്തിയ യുവതി പിടിയിൽ. സ്ഥാപനത്തിലെ ബില്ലിംഗ് ആൻഡ് അക്കൗണ്ടിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന ശാലിനി മോഹൻ നായരാണ് പിടിയിലായത്.
കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ബേസിൽ ടയേഴ്സിൽ നിന്നുമാണ് ജീവനക്കാരി പണം തട്ടിയത്. ഈ വർഷത്തെ ഓഡിറ്റിലാണ് തട്ടിപ്പ് പുറത്തായത്. സ്ഥാപനത്തിലെ സാധന സാമഗ്രികൾ വിൽക്കുന്ന പണം സ്വന്തം അക്കൗണ്ടിലേക്ക് വാങ്ങി തട്ടിപ്പ് നടത്തുകയായിരുന്നു. ഈ വർഷത്തെ ഓഡിറ്റിലാണ് ബില്ലിംഗിൽ അക്കൗണ്ടിംഗ് ജീവനക്കാരി കട്ടപ്പന അമ്പലക്കവലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശാലിനി മോഹൻ നായർ നടത്തിയ പണമിടപാട് പുറത്തു വന്നത്. ശാലിനി മോഹൻ നായർ നടത്തിയ പണമിടപാട് പുറത്തു വന്നതെന്നാണ് ജീവനക്കാർ പറയുന്നത്. സംഭവത്തിൽ സ്ഥാപനത്തിലെ ജനറൽ മാനേജർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കട്ടപ്പന പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അൻപത്തി ആറ് രൂപയാണ് പലപ്പോഴായി സ്ഥാപനത്തിൽ നിന്നും നഷ്ടമായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kattappana.